പ്രായമേറി വന്ന ആ സമയത്ത് അജാമിളന് ഈ കൊച്ചുകുട്ടിയായ നാരായണന്റെ കളിചിരികൾ കണ്ടാസ്വദിക്കുകയായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. അതാണ് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സഹബദ്ധഹൃദയ തസ്മിൻ അർഭകേ കളഭാഷിണി നിരീക്ഷമാണഃ തത് ലീല മുമുദേ ജഠരോ ഭൃശം. കളഭാഷിണി അവ്യക്തമധുരമായി കൊഞ്ചിപ്പറയുന്ന തസ്മിൻ അർഭകേ ആ ഇളയ മകനിൽ ബദ്ധഹൃദയ അത്യധികം ആസക്തിയുള്ള സഹജഠരഹ ഇപ്പോൾ പടുവൃദ്ധനായിരിക്കുന്ന അജാമിളൻ തദ് ലീലാം അവന്റെ കളിയും ചിരിയും നിരീക്ഷമാണഹ കണ്ടുകൊണ്ട് ഭൃശം മുമുദേ അധികമായിട്ടങ്ങനെ സന്തോഷിച്ചങ്ങനെ ജീവിക്കുകയാണ്. മറ്റൊരു ചിന്തയുമില്ല, ഈ കുട്ടിയുടെ കളിയും ചിരിയും കണ്ടങ്ങനെ ആസ്വദിക്കുക. ഇങ്ങനെ ആ കുഞ്ഞിനെ കളിപ്പിച്ചും ചിരിപ്പിച്ചും അത് കണ്ടാസ്വദിച്ചും കാലം പോയത് അവൻ അറിഞ്ഞില്ല. 26-ാമത്തെ ശ്ലോകം. ഭുഞ്ജാനഃ പ്രപിബൻ ഖാദൻ ബാലക സ്നേഹയന്ത്രിതഃ ഭോജയൻ പായയൻ മൂഢോ ന വേദ അന്തകം ആഗതം. പൊതുവെ സാധാരണ ഒരു കുടുംബജീവിതം നയിക്കുന്ന ആളുകളുടെ ഒരു ജീവിതമാണ് ഈ പറയുന്നത്. ആദ്യം തന്നെത്താൻ പല രീതിയിൽ സന്തോഷിക്കുന്നു, യൗവനാവസ്ഥയിൽ സുഹൃത്തുക്കളുമായിട്ട് സന്തോഷിക്കുന്നു, പിന്നെ കല്യാണം കഴിഞ്ഞ് മക്കളുടെ കളിചിരികൾ കണ്ട് ആസ്വദിക്കുന്നു, അവർ വലുതായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ മക്കളുടെ കളികൾ കണ്ട് ആസ്വദിക്കുന്നു. ഇതിനിടയിൽ കാലം പോകുന്നത് ആരും അറിയുന്നില്ല. ഇതേപോലെ ഭുഞ്ചാനഹ ഉണ്ണുമ്പോഴും പ്രപിബൻ കുടിക്കുമ്പോഴും ഖാദൻ തിന്നുമ്പോഴും ബാലക സ്നേഹയന്ത്രിത ആ കുട്ടിയോടുള്ള ഇളയ മകനോടുള്ള മമതയാൽ സ്വാധീനിക്കപ്പെട്ടവനായിട്ട് ഭോജയൻ അവനെ ഊട്ടിയും പായയൻ കുടിപ്പിച്ചും മൂഢ ഇത്തരത്തിലുള്ളവരെ മുഴുവൻ വിളിക്കുകയാണ്. ഭോഷനായിട്ടുള്ള ഇത്തരത്തിലുള്ള ആ അജാമിളൻ അന്തകം ആഗതം കാലൻ അടുത്തെത്തിയത് നവേദ അറിഞ്ഞില്ല. എല്ലാവരുടെയും ചിന്ത അതാണ്, ഇനിയും ഉണ്ടല്ലോ, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, ഇനി ഈ കൊച്ചുമക്കളും കൂടെ വലുതാവട്ടെ, എന്നിട്ടാകാം സത്സംഗവും മറ്റു കാര്യങ്ങളും എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. എവിടെയാ സമയം? കൊച്ചുമക്കളെ എൻ്റെ അടുത്താക്കിയിട്ടല്ലേ മക്കള് ജോലിക്ക് പോകുന്നത്, പിന്നെ എനിക്ക് എവിടെയാ ഇതിനൊക്കെ സമയം? അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഭക്തി ചെയ്യാൻ ഭക്തി മാർഗത്തിലേക്ക് സഞ്ചരിക്കാൻ, ഭക്തി മാർഗത്തിൽ സഞ്ചരിക്കാൻ സമയം ഒരു വിഷയമേ അല്ല, അതിന് താല്പര്യമുള്ളവർക്ക്. പക്ഷെ ഇവിടെ അജാമിളന് മകനായിരുന്നു എല്ലാം. അവനെ ഊട്ടുന്നതും കുടിപ്പിക്കുന്നതും താലോലിക്കുന്നതും അങ്ങനെ അങ്ങനെ ജീവിതം കടന്നു പോകുന്നത്. അതേസമയം കാലൻ അടുത്തെത്തിയത് ഈ അജാമിളൻ അറിഞ്ഞില്ല. എന്തായാലും മരണം അടുത്ത സമയത്ത് അജാമിളന് എന്തോ ഒരു ഉൾവിളി പോലെ ഉണ്ടായി. താൻ മരിക്കാൻ പോവുകയാണോ എന്നൊരു തോന്നൽ വന്നപ്പോൾ ആ മകനെ കുറിച്ചാണ് അപ്പോഴും ചിന്തയുണ്ടായിരുന്നത്. 27-ാമത്തെ ശ്ലോകം. സഹ ഏവം വർത്തമാനഃ അജ്ഞഃ മൃത്യുകാല ഉപസ്ഥിതേ മതിം ചകാര തനയേ ബാലേ നാരായണ ആഹ്വയേ. ഏവം ഇപ്രകാരം വർത്തമാനഃ അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരുന്ന സഹ അജ്ഞഃ ആ അറിവില്ലാത്തവൻ മൃത്യുകാലേ മരണസമയം ഉപസ്ഥിതേ ആസന്നമായപ്പോൾ ഇതി ആഹ്വയേ നാരായണ എന്ന് ബാലേ തനയെ തൻ്റെ കൊച്ചുമകനിൽ തൻ്റെ ഇളയ മകനെ മനസ്സിലോർത്താണ് വിളിച്ചത്. എങ്കിലും വിളിച്ചത് നാരായണ എന്ന നാമമായിരുന്നു. അങ്ങനെ വിളിച്ചത് നാരായണ എന്നാണെങ്കിലും ആ മകനിൽ മതിം ചകാര മനസ്സർപ്പിച്ചുകൊണ്ട് അങ്ങനെ ആ അന്തക ലോകത്തേക്ക് യാത്രയാകാനായിട്ട് ഒരുങ്ങുകയാണ്. ഇങ്ങനെ തൻ്റെ അടുത്ത് വന്നണഞ്ഞ ആ യമകിങ്കരന്മാർ എങ്ങനെയുള്ളവരായിരുന്നു എന്ന് പറയുകയാണ്. ഒപ്പം ദൂരെ കളിച്ചുകൊണ്ടിരിക്കുന്ന നാരായണനെ നിസ്സഹായനായിട്ട് വിളിച്ചു. ഇങ്ങനെ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നു. 28, 29. സഹ പാശഹസ്താൻ ത്രീൻ ദൃഷ്ട്വാ പുരുഷാൻ ഭൃശദാരുണാൻ വക്രതുണ്ടാൻ ഊർധ്വരോമ്ന ആത്മാനം നേതും ആഗതാൻ. 29. ദൂരെ ക്രീഡനകാസക്തം പുത്രം നാരായണാഹ്വയം പ്ലാവിതേന സ്വരേണ ഉച്ചൈഃ ആജുഹാവ ആകുലേന്ദ്രിയഃ. ഈ യമകിങ്കരന്മാർ വക്രതുണ്ടാൻ വളഞ്ഞ മൂക്കുള്ളവരും ഊർധ്വ രോമ്ണഃ മേലോട്ടാഞ്ഞ ശരീരരോമങ്ങൾ, അപ്പോൾ അത്രയും ശരീരരോമങ്ങൾ ഉള്ളവർ എന്നർത്ഥം. പാശഹസ്താൻ കയ്യിൽ കയറുള്ളവരും ഭൃശദാരുണാൻ അതിഭീകരന്മാരും, കാണുമ്പോൾ തന്നെ കണ്ടാൽ തന്നെ ബോധം പോകുന്ന രീതിയിൽ അത്ര ഭീകരന്മാരും ഇങ്ങനെ ആത്മാനം നേതും തന്നെ യമലോകത്തേക്ക് കൊണ്ടുപോകാൻ ആഗതാൻ എത്തിയവരുമായ ത്രീൻ പുരുഷാൻ മൂന്നാളുകളെ ദൃഷ്ട്വാ കണ്ടിട്ട് ആകപ്പാടെ പരവേശത്തോടെ ആകുലേന്ദ്രിയ സർവ ഇന്ദ്രിയങ്ങളും പതറിപ്പോയ സഹ ആ അജാമിളൻ ദൂരെ ക്രീഡനകാസക്തം അകലെയായിട്ട്, അപ്പോ കണ്ണൊക്കെ ഇങ്ങനെ മറഞ്ഞു പോവുകയാണ്. അങ്ങനെ ആ പാതി മയക്കത്തിൽ എന്നതുപോലെ അകലത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന നാരായണ ആഹ്വയം, നാരായണൻ എന്ന് പേരിട്ട് വിളിച്ച തൻ്റെ പുത്രനെ പ്ലാവിതേന നീട്ടി വിളിച്ചു എന്നാണ്. പ്ലാവിതേന സ്വരേണ ഒച്ചത്തിൽ അങ്ങനെ ഉച്ചൈഹി ആജുഹാവ ഉറക്ക വിളിച്ചു, നാരായണ എന്ന് ഉറക്ക വിളിക്കുകയാണ്. പണ്ട് കാലത്ത് എല്ലാ മക്കൾക്കും, അതായത് ജനിച്ച കുട്ടികൾക്കൊക്കെ പേരിടുന്നത് ഭഗവാന്റെ നാമങ്ങളായിരുന്നു. പെൺകുട്ടികളാണെങ്കിൽ ദേവിയുടെ നാമങ്ങൾ. ഇതിന് നമ്മുടെ പൂർവികർക്ക് കൃത്യമായ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. മക്കളെ വിളിക്കുന്ന രീതിയിലെങ്കിലും ഭഗവൻ നാമം ഒന്ന് ഉച്ചരിക്കട്ടെ എന്ന ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് അവർ ആ പേര് വിളിച്ചത്. കാരണം ഓരോ നാമവും അതുപോലെ പ്രതിധ്വനിക്കും അവര് പോലും അറിയാതെ. അങ്ങനെയാണ് ഇവിടെ നാരായണൻ എന്ന പേരിട്ട ആ മകനെ ഉച്ചത്തിൽ അജാമിളൻ വിളിച്ചത്. അതേസമയം നാരായണ എന്നുള്ള വിളി മാത്രമാണ് ഭഗവാന്റെ പാർഷദന്മാർ കേൾക്കുന്നത്. ഇതാരെ വിളിച്ചു എന്നൊന്നുമല്ല. ഇത് കേട്ടതും ഭഗവാന്റെ പാർഷദന്മാർ അവിടെ എത്തുകയാണ്. അതാണ് 30-ാമത്തെ ശ്ലോകം. നിശമ്യ മ്രിയമാണസ്യ ഭ്രുവതോ ഹരികീർത്തനം ഭർത്തുഹു നാമ മഹാരാജ പാർഷദാഹ സഹസാ ആപതൻ. ഹേ മഹാരാജ, അല്ലയോ പരീക്ഷിത്തെ, ഇതി ബ്രുവതഃ നാരായണ എന്നിങ്ങനെ വ്യക്തമായി ഉച്ചരിച്ചുകൊണ്ട് മ്രിയമാണസ്യ മരിക്കാൻ തുടങ്ങിയ അജാമിളന്റെ നാവിൽ നിന്നുതിർന്ന ഹരികീർത്തനം, ഭഗവാന്റെ നാമം ഉച്ചരിച്ചു എന്നത് മാത്രമാണ് ഭഗവാന്റെ പാർഷദന്മാർ കേട്ടത്. ഇങ്ങനെ നിശമ്യ കേട്ടിട്ട് പാർഷദാഹ ഭഗവാന്റെ ദൂതന്മാർ തങ്ങളുടെ ഭർത്തുഹു നാമ, ഞങ്ങളുടെ സ്വാമിയുടെ തിരുനാമമാണല്ലോ അയാൾ ഉച്ചരിച്ചത്, ഇനി മറ്റൊന്നും നോക്കാനില്ല. സഹസാ ആപതൻ ഉടനടി അവിടെ പാഞ്ഞെത്തി. ഇവിടെ യമകിങ്കരന്മാർ എത്തിയ അതേ സമയത്താണ് നാരായണ എന്നുള്ള ഹരിനാമം അജാമിളൻ ഉച്ചരിച്ചത്. ഇത് കേൾക്കേണ്ട താമസം വിഷ്ണു പാർഷദന്മാർ അവിടെ ഓടിയെത്തി.
ഇങ്ങനെ അവിടെ ഓടിയെത്തിയ വിഷ്ണു പാർഷദന്മാർ കാണുന്നത് യമകിങ്കരന്മാർ ആ അജാമിളന്റെ സൂക്ഷ്മ ശരീരത്തെ സ്ഥൂല ശരീരത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ്. ഉടനെ അവർ തടഞ്ഞു. 31-ാമത്തെ ശ്ലോകം. വികർഷതോ അന്തർഹൃദയാത് ദാസീപതിം അജാമിളം യമപ്രേഷ്യാൻ വിഷ്ണുദൂത വാരയാമാസുഹു ഓജസാ. ദാസീപതിം, ഒരു വേശ്യാസ്ത്രീയുടെ ഭർത്താവായി ജീവിതം കഴിച്ചു എന്ന അത്രയും അധമമായ പ്രവൃത്തി ചെയ്ത അജാമിളം, ആ അജാമിളന്റെ ലിംഗശരീരത്തെ, അതായത് സൂക്ഷ്മ ശരീരത്തെ അന്തർഹൃദയാത്ത്, അപ്പോൾ ആ ഹൃദയാന്തർഭാഗത്ത് നിന്നാണ് സൂക്ഷ്മ ശരീരത്തെ വേർതിരിക്കുന്നത്. അതിനെ ആകർഷിക്കുന്ന വികർഷത, അതിൽ നിന്ന് വേർപെടുത്തി ആകർഷിച്ചെടുക്കുന്ന യമപ്രേഷ്യാൻ, യമകിങ്കരന്മാരെ വിഷ്ണുദൂതാഹ, അവിടെ എത്തിച്ചേർന്ന വിഷ്ണുദൂതന്മാർ ഓജസ ബലാത്കാരേണ വാരയാമാസുഹു, തടഞ്ഞു. ഓടിയെത്തിയ ആ വിഷ്ണു പാർഷദന്മാർ കാണുന്നത് യമകിങ്കരന്മാർ ഈ അജാമിളന്റെ ജീവനെയും സൂക്ഷ്മ ശരീരത്തെയും സ്ഥൂല ശരീരത്തിൽ നിന്ന് അങ്ങനെ വേർതിരിച്ച് ആകർഷിച്ചു കൊണ്ടുപോകാൻ തുനിയുന്നതാണ്. ഉടനെ തന്നെ അവർ തടഞ്ഞുവെച്ചു. വിഷ്ണുദൂതന്മാർ തടഞ്ഞത് കണ്ട് യമകിങ്കരന്മാർക്ക് ദേഷ്യം വന്നിട്ട് അവർ ചോദിച്ചു, നിങ്ങളാരാണ് ഞങ്ങളെ തടയാൻ? 32-ാമത്തെ ശ്ലോകം. ഊചുഹു നിഷേധിതാൻ താൻ തേ വൈവസ്വത പുരസ്സരാഹ കേ യൂയം പ്രതിഷേധാരോ ധർമ്മരാജസ്യ ശാസനം. നിഷേധിതാഹ, വിഷ്ണുദൂതന്മാരാൽ തങ്ങൾ ചെയ്യാൻ പോയ ആ കർമ്മം വിലക്കപ്പെട്ട തേ വൈവസ്വത പുരസ്സരാഹ, സൂര്യന്റെ മകനാണ് യമൻ, അതുകൊണ്ടാണ് വൈവസ്വത പുരസ്സരാഹ യമകിങ്കരന്മാർ താൻ ഊചുഹു, ആ വിഷ്ണു പാർഷദന്മാരോട് ചോദിക്കുകയാണ്, UMK, നിങ്ങളാരാണ്? ധർമ്മരാജസ്യ ശാസനം, ധർമ്മരാജാവിന്റെ കൽപ്പനയെ പ്രതിഷേധാരാഹ, വകവയ്ക്കാത്ത നിങ്ങളാരാണ്? നിങ്ങൾക്കെന്താണ് ഇവിടെ കാര്യം? ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി, ഞങ്ങളുടെ ഉത്തരവാദിത്തം ചെയ്യാനാണ് എത്തിയത്, അത് തടയാൻ നിങ്ങളാര്? തീർന്നില്ല, ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 33-ാമത്തെ ശ്ലോകം. കസ്യ വാ കുത ആയാതാഹ കസ്മാത് അസ്യ നിഷേധത കിം ദേവാഹ ഉപദേവാഹ വാ യൂയം കിം സിദ്ധസത്തമാഹ. കസ്യ വാ, നിങ്ങൾ ആരുടെ ആളുകളാണ്? കുതഹ ആയാതാഹ, എവിടെ നിന്നാണ് നിങ്ങൾ വന്നത്?
കസ്മാത് അസ്യ, എന്ത് കാരണത്താലാണ് ഞങ്ങളെ ഞങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് തടഞ്ഞ് അവനെ കൊണ്ടുപോകുന്നത്? എന്തിനു നിങ്ങൾ ഞങ്ങളെ നിഷേധത തടയുന്നു? യൂയം ദേവാഹ കിം, നിങ്ങൾ ദേവന്മാരാണോ? അതോ ഉപദേവാഹവ, അതോ ഉപദേവന്മാരോ? സിദ്ധസത്തമാഹ കിം, മഹാസിദ്ധന്മാരാണോ? നിങ്ങൾ ആരാണ്? ഇത്ര ധൈര്യത്തിൽ യമകിങ്കരന്മാരായ ഞങ്ങളുടെ പ്രവൃത്തിയെ തടയാൻ മാത്രം നിങ്ങൾ ആരാണ്? എവിടെ നിന്ന് വന്നു? എന്ത് അധികാരത്തിലാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്? ആ വന്നവരൊക്കെ കാഴ്ചയിൽ മഹാവിഷ്ണുവിനെ പോലെ തന്നെയായിരുന്നു. അവരെ വർണ്ണിക്കുകയാണ് മൂന്ന് ശ്ലോകങ്ങളിലായിട്ട്, രണ്ട് ശ്ലോകങ്ങളിലായിട്ട് വർണ്ണനയും പിന്നീട് അവരുടെ ചോദ്യവും. സർവേ പദ്മപലാശാക്ഷാഃ പീതകൗശേയവാസസഃ കിരീടിനഃ കുണ്ഡലിനോ ലസത് പുഷ്കരമാലിനഃ സർവേ ച നൂതനവയസഃ സർവേ ചാരു ചതുർഭുജാഃ ധനുർനിഷംഗ അസി ഗദാ ശംഖ ചക്രാംബുജശ്രിയഃ ദിശോ വിതിമിര ആലോകാഃ കുർവന്തഃ സ്വേന രോചിഷാ കിമർത്ഥം ധർമ്മപാലസ്യ കിങ്കരാൻ നഹ നിഷേധത. സർവേ നിങ്ങളെല്ലാവരും പദ്മപലാശാക്ഷാഹ താമരദളം പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയവരും പീതകൗശേയവാസസഹ മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുള്ളവരും കിരീട്ടിനഹ കുണ്ടലിനഹ കിരീടം ചൂടിയവരും കുണ്ടലങ്ങൾ അണിഞ്ഞവരും ലസത് പുഷ്കരമാലിനഹ പരിലസിക്കുന്ന താമര മാല ചാർത്തിയവരുമാകുന്നു. ച സർവേ മാത്രമല്ല നിങ്ങൾ എല്ലാവരും നൂത്ര വയസ്സഹ ചെറുപ്പക്കാരായിട്ട് കാണുന്നു. സർവേ ചാരു ചതുർഭുജാഹ നിങ്ങൾക്കൊക്കെ നാല് കൈകളുണ്ടല്ലോ, അതുകൊണ്ടാണ് ദേവന്മാരാണോ എന്നൊക്കെ ചോദിച്ചത്. ധനുർ നിഷംഗ അസി ഗദാ ശംഖ ചക്രാംബുജശ്രിയ സാക്ഷാൽ മഹാവിഷ്ണുവിന് ഉള്ളതുപോലെ വില്ലും തൂണീരവും വാളും ഗദയും ശംഖചക്രങ്ങളും താമരയും കൊണ്ട് നിങ്ങൾ ശോഭിക്കുന്നു. നിങ്ങളുടെ സ്വേന രോചിഷ നിങ്ങളുടെ ആ തേജസ് കൊണ്ട് നിങ്ങൾ ഈ ദിക്ക് മുഴുവൻ ദിശഹ വിത്തിമിര ആലോകഹ ഇരുളും വെളിച്ചവുമില്ലാത്തതാക്കി കുർവന്തഹ തീർത്തുകൊണ്ടിരിക്കുന്നു. ധർമ്മപാലസ്യ കിങ്കരാൻ ധർമ്മരാജാവിന്റെ ഭൃത്യന്മാരായ നഹ ഞങ്ങളെ കിമർത്ഥം നിഷേധത എന്തിനായിട്ട് നിങ്ങൾ തടഞ്ഞു നിർത്തുന്നു? പറയൂ, നിങ്ങൾ ആരാണ്? എന്തിനു വന്നു? ഇത്രയും സുന്ദരന്മാരും യൗവനയുക്തന്മാരും ഭഗവാന്റെ അതേ ലക്ഷണങ്ങളോടും കൂടിയ നിങ്ങൾ ആരാണ്? എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഇവനെ കൊണ്ടുപോകാൻ ഒരുങ്ങുന്നത്? ഞങ്ങളെ ഞങ്ങളുടെ കർത്തവ്യത്തിൽ നിന്ന് ഞങ്ങളെ മാറ്റി നിർത്തുന്നത് എന്തിനാണ്?